ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പപ്പടവട ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ റെസിപ്പിയാണെന്നൊന്നും പറയണില്ല, ഒന്ന് ചീറ്റിപ്പോയ ഒരു പപ്പടവടയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ഇതെന്തായാലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണ്ടെന്ന്. പിന്നെ വിചാരിച്ച് അപ്ലോഡ് ചെയ്യാം, എന്തായാലും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതല്ലേ. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട് കേട്ടോ, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കും, പക്ഷേ അത് ശരിയായി കിട്ടില്ല. ആ വീഡിയോസൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന റെസിപ്പീസ് മാത്രം പോസ്റ്റ് ചെയ്യാറുള്ളൂ. ഇത് പപ്പടവട തിന്നണമെന്ന് ഉമ്മ ആഗ്രഹം പറഞ്ഞപ്പോൾ കടയിൽ പോയി വാങ്ങിക്കണ്ട, എന്തായാലും വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാത്തിലും അരി അരച്ചിട്ടും കുറച്ച് ഇതുണ്ട്, മെനക്കെടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ കണ്ടതാണ് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാന്നുള്ളത്. അങ്ങനെ വേഗം അരിപ്പൊടിയൊക്കെ എടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എള്ളും പിന്നെ ഉപ്പും എല്ലാം ചേർത്ത് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് കലക്കിയെടുത്ത് സാധാരണ ഒരു ദോശമാവിന്റെ രൂപത്തിൽ കലക്കിയെടുത്ത് എന്നിട്ട് നമ്മൾ പപ്പടം എടുത്ത്, പപ്പടം ചില വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് അവർ വെയിലത്ത് വെച്ചിട്ട് ഉണക്കണം എന്നൊക്കെ. ഇത് അതൊന്നുമില്ല, ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയായിരുന്നു. അങ്ങനെ പപ്പടം എടുത്ത് പപ്പടം മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്ത്, ഫ്രൈ ചെയ്യുമ്പോൾ നല്ല സൂപ്പർ അടിപൊളിയായിട്ട് കിട്ടിയിട്ടാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു പപ്പടം. അത് കുറച്ച് സമയം നമ്മളത് പുറത്ത് വെച്ചപ്പോൾ അതങ്ങനെ ഉണങ്ങിയിട്ട് അങ്ങനെ ഒരു ഞെളിങ്ങിയ പോലെ ഉണ്ടാവില്ലേ, ആ ഒരു കോലത്തിലായി പപ്പടവട. പക്ഷേ കളഞ്ഞില്ല, കുറച്ച് സുലൈമാനി കൂട്ടിയിട്ട് രണ്ട് പപ്പടവടൊക്കെ ഞാൻ കഴിച്ച്. സംഭവം എന്താണെന്ന് വെച്ചാൽ കളയാൻ തോന്നണില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ടേസ്റ്റ് ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഞെളുങ്ങിയിട്ട് അതിങ്ങനെ പപ്പടവട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞിരിക്കണതല്ലേ, ആ ഒരു രൂപമല്ലായിരുന്നു, ഇങ്ങനെ ഞെളുങ്ങി ഇരിക്കണതായിരുന്നു. എന്താണെന്ന് മനസ്സിലായില്ല എനിക്ക്, എന്താ മിസ്റ്റേക്ക് അതിൽ പറ്റിയെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്തതാണ്. ഇനി ഈ രീതിയിൽ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് നിങ്ങൾ പപ്പടം ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്തോ. എന്തായാലും എനിക്കിത് ശരിയായി കിട്ടിയിട്ടില്ല. അരി അരച്ചിട്ടാണ് കുതിർത്തിട്ടൊക്കെയാണ് പപ്പടം ഉണ്ടാക്കുന്ന രീതി പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി അതുപോലെ ഒന്ന് തയ്യാറാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇനി പുതിയൊരു നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വരാം. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ പപ്പടവട റെഡിയാക്കി നോക്കണ്ട. അപ്പോൾ നമുക്ക് എന്താ ചിലപ്പോൾ ശരിയാവും ചിലപ്പോൾ ശരിയാവില്ല, അങ്ങനെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പപ്പടവട എന്റെ ഫ്ലോപ്പായി കൊളായിപ്പോയി. അപ്പോൾ നമുക്കിനി പുതിയ ഒരു റെസിപ്പി ആയിട്ട് കാണാം. ഈ പപ്പടം പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടില്ലേ ഞെളിങ്ങിയിരിക്കുന്നത്, അതുപോലത്തെ ഒരു പപ്പടവടയായിരുന്നു. അപ്പോൾ ഇനി പുതിയ